ഒറ്റനോട്ടത്തിൽ ഇതൊരു നെൽപ്പാടമായും പാടവരമ്പായും തോന്നാമെങ്കിലും ഇത് അതല്ല എന്നതാണ് സത്യം. അസൗകര്യങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടി കാൽനടയാത്ര പോലും ദുഷ്കരമായ പുനലൂർ നഗരസഭ കാരക്കാട് വാർഡ് നമ്പർ 17-ലെ 33-ാം അങ്കണവാടിയിലെ മുൻവശമാണ് ഈ കാണുന്നത്. ഇവിടേക്ക് ആദ്യാക്ഷരങ്ങളുടെ മധുരം നുകരാനെത്തുന്ന കുരുന്നുകൾക്ക് ഈ അങ്കണവാടി പ്രവേശനം ബാലികേറാമലയാണ്. മഴക്കാലത്ത് വെള്ളം കെട്ടി നിന്ന് കാടും കയറിയാണ് ഈ അങ്കണവാടിയുടെ മുൻഭാഗമുള്ളത്. അതിനാൽ അങ്കണവാടി മതിലിനോട് ചേർന്നുള്ള പൊട്ടിയതും കാലപ്പഴക്കം ചെന്നതുമായ കോൺക്രീറ്റ് കട്ടിംഗ് വഴി വളരെ കഷ്ടപ്പെട്ടും സാഹസികവുമായിട്ടാണ് കുട്ടികളെ കെട്ടിടത്തിനുള്ളിലേക്ക് ടീച്ചറും ഹെൽപ്പറും രക്ഷിതാക്കളും എത്തിക്കുന്നത്. 2015 ഓഗസ്റ്റ് 14-നായിരുന്നു ഈ അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പലപ്പോഴായി അധികൃതരുടെയും വാർഡ് കൗൺസിലറുടെയും മുൻപാകെ രക്ഷിതാക്കളും ടീച്ചറും അങ്കണവാടിയുടെ ഈ അസൗകര്യം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും വെള്ളാനകളുടെ നാട്ടിലെ കുതിരവട്ടം പപ്പുവിനെ അനുസ്മരിപ്പിക്കുന്ന "ഇപ്പം ശരിയാക്കി തരാമെന്ന ഡയലോഗാണ് ഇവർ ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്താനെത്തിയ കൗൺസിലറോട് രക്ഷിതാക്കൾ ഇക്കാര്യം വീണ്ടും സൂചിപ്പിച്ചെങ്കിലും പഴയ പല്ലവി തന്നെ കൗൺസിലർ ഏറ്റുപാടിയെന്നും പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും രക്ഷിതാക്കൾ പരാതിപ്പെടുന്നു. FOXTV news, Punalur.